വടക്കാഞ്ചേരി നഗരസഭയെ സമ്പൂർണ്ണ തിമിരവിമുക്ത നഗരസഭയായി പ്രഖ്യാപിച്ചു. വടക്കാഞ്ചേരി നഗരസഭയും വടക്കാഞ്ചേരി ലയൺസ് ക്ലബ്ബും തൃശൂർ ആര്യ ഐ കെയർ കണ്ണാശുപത്രിയും സംയുക്തമായി നടത്തിയ കാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സമ്പൂർണ്ണ തിമിരവിമുക്ത നഗരസഭാ പദ്ധതിയുടെ ഭാഗമായി വടക്കാഞ്ചേരി നഗരസഭയുടെ നാൽപ്പത്തൊന്ന് ഡിവിഷനുകളിലുള്ള നിവാസികൾക്കുമായി വടക്കാഞ്ചേരി ലയൺസ് ഹാളിലും വിവിധ സ്ഥലങ്ങളിലുമായി നടത്തിയ സൗജന്യ നേത്ര പരിശോധനയും നേത്ര സംരക്ഷണ ബോധവൽക്കരണ ക്ലാസുകളും വിജയകരമായി പൂർത്തീകരിച്ചു. അതേ തുടർന്നാണ് വടക്കാഞ്ചേരി നഗരസഭയെ സമ്പൂർണ്ണ തിമിര വിമുക്ത നഗരസഭയായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ വടക്കാഞ്ചേരി ലയൺസ് ക്ലബ് പാവപ്പെട്ടവർക്കായി നിരവധി പ്രൊജക്ടുകളാണ് സംഘടിപ്പിച്ചത്. ഡയാലിസിസ് രോഗികൾക്കും നിർധനരായ ക്യാൻസർ രോഗികൾക്കും സാമ്പത്തിക സഹായം നൽകി. ഭിന്നശേഷിക്കാർക്ക് വീൽ ചെയറുകൾ നൽകി. വടക്കാഞ്ചേരി നഗരസഭയുടെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ സഹായം നൽകി. ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഭാഗമായി ക്ലോത്ത് ബാങ്കിംഗ്, ബി ആർ സിയുടെ കീഴിലുള്ള എഴുന്നൂറിലധികം വിദ്യാർത്ഥികൾക്ക് സൗജന്യ കണ്ണടകൾ വിതരണം ചെയ്തു. അങ്ങനെ നിരവധി സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളാണ് വടക്കാഞ്ചേരി ലയൺസ് ക്ലബ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ വിജയകരമായി നടപ്പാക്കിയത്. വാർത്താ സമ്മേളനത്തിൽ വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran, Lions president A P Johnson, secretary Wilson Kunnampally, service chairperson C A Sankarankutty, Arya കണ്ണാശുപത്രി പി ആർ ഒ സുനീഷ് ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒട്ടേറെ സേവന സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്ന സൗജന്യ ഡയബറ്റിക് രക്തപരിശോധനാ ക്യാമ്പുകൾ, തിമിര നിർണയ കണ്ണു പരിശോധനാ ക്യാമ്പുകൾ, കരുമത്ര സ്നേഹാലയത്തിൽ റിലീഫ് ഹങ്കറിന്റെ ഭാഗമായി അന്തേവാസികൾക്ക് ദിവസവും ഭക്ഷണം, കൂടാതെ ഓണം, ക്രിസ്തുമസ്, റംസാൻ എന്നീ അവസരങ്ങളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് അവശ്യ സാധനങ്ങൾ ഉൾപ്പെടുന്ന ഭക്ഷ്യക്കിറ്റുകൾ, ഡയാലിസിസ് രോഗികൾക്കും അവശരായ ക്യാൻസർ രോഗികൾക്കും സാമ്പത്തിക സഹായം, ഭിന്നശേഷിക്കാർക്ക് വീൽ ചെയർ, മുനിസിപ്പാലിറ്റിയുടെ ദുരിതാശ്വാസ ക്യാമ്പുകളിലുള്ള സഹായം, പ്രകൃതി സംരക്ഷണം, ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഭാഗമായി ക്ലോത്ത് ബാങ്കിംഗ്, ബി ആർ സിയുടെ കീഴിലുള്ള എഴുന്നൂറിലധികം വിദ്യാർത്ഥികൾക്ക് സൗജന്യമായ കണ്ണട വിതരണം എന്നീ അങ്ങനെ നിരവധി സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു.